ഒന്നും നടക്കൂല.
ചേട്ടാ, ഞങ്ങള് മനഃപൂർവ്വം ചെയ്ത കാര്യമല്ല
നിനക്ക് കാര്യം പറഞ്ഞ് മനസ്സിലായി, കാര്യം പറഞ്ഞ് മനസ്സിലായില്ലേ നിനക്ക്?
പിന്നെ ഒരു കാര്യം, ഞാൻ ഇതുവരെ ചെയ്ത ജോലിക്ക് എന്തെങ്കിലും തരാനുള്ള താല്പര്യമുണ്ടോ?
എന്ത് ജോലിക്ക്?
എന്ത് ജോലിക്കാ? അവിടെ പോയി സംസാരിച്ച് എല്ലാം സെറ്റപ്പാക്കി ഞാൻ നിങ്ങളായിട്ട് ഇപ്പൊ വേണ്ടാന്ന് വെച്ചല്ലേ.
അതെ, ഞാനതിന് ഒരു പ്രാവശ്യം തന്നല്ലോ.
എന്ത് നിന്ന്
ഇതിനതന്നെ, ഇതിനൊക്കെ അത് ധാരാളമാണ് മന്മത.
150 രൂപ തന്നാണ്
ചേട്ടാ. ചേട്ടൻ എന്താണ് ഈ തന്നേക്കാ?
ആ, ജോലി എന്തേലും ആവട്ടെ.
എനിക്കൊരു ജോലി എന്തെങ്കിലും കിട്ടട്ടെ. അല്ല, ചേട്ടന്റെ കാശ് എന്താണ് തന്നേക്കാ?
ആ ജോലി കിട്ടിയിട്ട് വെറുതെ എന്നെ കൊതിപ്പിക്കല്ലേ. ജോലി കിട്ടിയിട്ട് നീ കല്യാണം കഴിക്കാൻ അത് തന്നെ വെറും വ്യാമോഹമാണ്, നടക്കൂല. കല്യാണവും നടക്കൂല, ഒരു കുന്തവും നടക്കൂല.
അതെ, വേറെ വല്ലോടാ കൊണ്ടുവാ.
ആലോചിക്കാം.
ആ,
ആ.
ഇതൊന്നും നടക്കണ കാര്യമല്ല അച്ഛാ.
നമുക്ക് വേറെ ഏതെങ്കിലും നോക്കാടാ.
എന്ത് നോക്കാൻ? ആ തയ്യല് പഠിച്ചിട്ടെങ്കിൽ ഞാൻ നല്ലൊരു തയ്യൽ അറിയണ ആളാന്നെങ്കിലും പറയാറുണ്ട്. അതിന് ഇതിന്റെ മുകളിൽ തൊടിച്ചിട്ടുണ്ട് അച്ഛൻ.
ആ, ഓടിച്ചിട്ടുണ്ട്.
പഠിക്ക് പഠിക്കെന്ന് പറഞ്ഞു.
നോക്കണ്ട, അതൊക്കെ ഏതായാലും ശരിയാവും.
സർക്കാർ ജോലിയൊന്നും കിട്ടിയിട്ട് തൽക്കാലം കൊണ്ട് കല്യാണം നടക്കില്ല, അതെനിക്ക് ഉറപ്പായി.
ഇതിങ്ങനെ ഇരുന്നിട്ട് എന്താ കാര്യം?
എടി, നിനക്കിത് പറഞ്ഞിട്ട് മനസ്സിലാവണില്ലേ? ഈ PSCയിലൊക്കെ ഒരു മാർക്കിന്റെ വില എന്താണെന്നറിയാമോ? റാങ്കൊക്കെ അതിലൊക്കെ മാറിപ്പോവും.
എന്റെ ചേച്ചി ആകെ ഒരു 15 ക്വസ്റ്റ്യൻ ക്യാൻസൽ ചെയ്താലല്ലേ ഈ കിടന്ന് ബഹളം വെക്കുന്നത്.
എടി, ആ 15 ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ എനിക്ക് നന്നായിട്ട് ഉത്തരം അറിയാവുന്ന ക്വസ്റ്റ്യനുകളായിരുന്നു. അത് മാത്രമല്ല, റെയർ ചോദ്യങ്ങളാ. അതൊക്കെയാണ് ഈ റാങ്ക് തീരുമാനിക്കുന്ന ചോദ്യങ്ങൾ. ആ ചോദ്യത്തിന്റെ ഉത്തരവൊന്നും അറിയാത്തവര് പോയി പരാതിയും കൊടുത്ത് അതെല്ലാം ക്യാൻസലും ചെയ്തു. ആ പ്രതീക്ഷയിൽ ഞാൻ
ചേച്ചിക്ക് വേറെ പണിയൊന്നും ഇല്ലാണ്ടാണ് ചേച്ചി ഇത്ര വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. കിട്ടണ്ടാണെങ്കിൽ കിട്ടും.
അങ്ങനെ വിളിച്ചോണ്ടിരിക്കണം.
ഫോൺ എടുക്ക് ചേച്ചി,
എടി, എന്ത് പറയാനാണ്? ജോലി കിട്ടുമെന്നുള്ള ധൈര്യത്തിൽ ഞാൻ വായി തോന്നിയതൊക്കെ വിളിച്ച് പറയുകയും ചെയ്ത്.
കാര്യം പറ വിളിച്ച്.
എടി, നിനക്ക് അങ്ങനെ സ്വഭാവം അറിഞ്ഞൂടെ? എന്നെ ചവിട്ടി അരയ്ക്കും അവിടെ ഇട്ടോണ്ട്.
ഓരോന്ന് പറയുമ്പോ ആലോചിക്കണേ.
ഇനി അങ്ങോട്ട് പോകാനും പറ്റില്ല, ജോലിയും കിട്ടിയില്ല, എന്ത് ചെയ്യുന്നേ?
ഒരു കാര്യം ചെയ്, എന്നാ PSC ഓഫീസിൽ പോയെന്ന് അന്വേഷിക്ക്. കാര്യം അറിയാലോ നമുക്ക്. അപ്പൊ ശരിയായില്ലേ? അത് മതി. ഈ കിടന്ന് വിഷമിച്ചിട്ട് എന്ത് കിട്ടാനാ?
എന്താ പേര് സാറ് വല്ലാണ്ട് ചിന്തിക്കുന്നുണ്ടല്ലോ നിങ്ങള്?
ഒന്നുമില്ലേ, ഓരോ ഓരോ ചിന്തകൾ ഇങ്ങനെ വന്നിട്ടേ.
എന്താ ടെൻഷൻ?
ഇല്ല, ഒന്നുമില്ല. അല്ല, രാഘവേട്ടൻ 2 ദിവസമായിട്ട് ലീവാണല്ലോ, ഇന്നും വന്നില്ലേ?
മൂപ്പര് ഒരു ദിവസം ലീവ് എന്നിട്ടാ പോയേ, ഇതിപ്പോ 2 ദിവസമായി.
നമ്മൾ ഈ റാങ്ക് ലിസ്റ്റ് ഉണ്ടാക്കാനും പരീക്ഷ നടത്താനും ഒക്കെ കിടന്ന് കഷ്ടപ്പെടാൻ നേരത്ത് നമ്മുടെ ഓഫീസിൽ തന്നെ ജോലി ചെയ്യാൻ ആൾ പറ്റില്ലെന്ന് പറഞ്ഞാലേ.
സാറേ.
ആ സ്ലോ ആണ്, സ്ലോ ആണ്. എന്ത് നേർച്ചക്ക് വല്ലോണോ?
ഈ ഓഫീസിലെ അക്ഷാംശ സ്ഥാനം എവിടെയാണ്?
എന്താ സാറേ?
അക്ഷയ സെന്ററാ.
അക്ഷാംശ സ്ഥാനം ഈ ഓഫീസിലെ അക്ഷാംശ സ്ഥാനം എവിടെയാണ്? എന്റെ ശേഖരനെ തളക്കണം.
സുഖമില്ലാത്ത എന്തോ കേസാണ് ചേട്ടാ.
ഞാൻ ആനപ്പാപ്പാനാണ്, ശേഖരൻ എൻ്റെ ആന, ഓൻ പുറത്തുണ്ട്.
ഓ ആ ആ
പക്ഷെ അക്ഷാംശ സ്ഥാനം അറിഞ്ഞ അവനെ തളച്ച.
അക്ഷാംശ സ്ഥാനം എന്ന് പറഞ്ഞാൽ ഇതേ PSCയുടെ ഓഫീസാണ്.
ആ അതെ,
അപ്പൊ ആനയുടെ പരിപാടി ഇല്ല ഇവിടെ.
അതറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ഓഫീസിലേക്ക് വന്നത്.
അതെന്താണത്? എന്താണത്?
ഇതെന്റെ ആന, എൻ്റെ സാധനം.
ഇല്ല.
അത് ആനപ്പാപ്പാൻ എടുക്കേണ്ട സാധനമാണ്, അത് ഞാൻ എടുത്തോളും. വനം വകുപ്പിന്റെ PSC പരീക്ഷ ഞാൻ എഴുതി ആനപ്പാപ്പന്റെ തസ്തിക.
ആ റാങ്ക് ലിസ്റ്റിലുണ്ട് ആനപ്പാപ്പാൻ്റെ അല്ലേ?
എന്ത് മണ്ട ചോദ്യങ്ങളാണ് നിങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്? ആറ്റത്തിന്റെ ഘടന എന്തിനാണ്? ആറ്റത്തിന്റെ ഘടന ഞാനും എൻ്റെ ആനയും അറിഞ്ഞിരിക്കുന്നത്. തണ്ണീർമുക്കം പണ്ട് ഏത് കായെല്ലാം സ്ഥാപിച്ചതെന്ന് നാളെ പോയിട്ട് കുളിക്കാൻ എൻ്റെ ആന കിടക്കും ആണോ? എന്ത് ചോദ്യമാണ്? എന്തെല്ലാ ചോദ്യം. ചെടിച്ചട്ടി താഴേക്ക് വീണാല് എന്ത് ശക്തി പ്രധാനം ഉണ്ടാവല്? ആനേര പിണ്ടം താഴേക്ക് വീണാല് അത് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റും എത്ര പിണ്ടം താഴെ വീണു എന്ന്. അത് തിന്നതിന് കണക്കായിട്ട് പോവും, അത് നമുക്കറിയും. എന്തിനാണ് ഇങ്ങനെ മണ്ടൻ ചോദ്യങ്ങൾ ചോദിക്കുന്നത്?
എന്താ പേര് പറഞ്ഞ?
പേര് ശേഖരൻ,
ശേഖരൻ സാറേ.
എൻ്റെ പേര് ഉണ്ണി.
ആ ഉണ്ണി ശേഖരൻ സാറേ, നമ്മുടെ ഈ PSC പരീക്ഷയുടെ ചോദ്യപേപ്പർ ഉണ്ടാക്കുന്ന കമ്മിറ്റിയിലേ ആനയായിട്ട് ബന്ധപ്പെട്ട ആനപ്പാപ്പന്മാരാരുമില്ല. അപ്പൊ ഒരു പൊതുബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ആള് പ്രാപ്തനാണെന്ന് നോക്കാനുള്ളൊരു ചോദ്യമാണ് അത് തരണത്. അപ്പൊ നിങ്ങളത് എഴുതി പാസ്സായാൽ മതി, നിങ്ങൾക്ക് ആ നിയമനം കിട്ടും.
എന്നാ ഈ പരീക്ഷ അങ്ങോട്ട് ഒഴിവാക്കിയിട്ട് പുതിയ പരീക്ഷ വെക്ക്. ഇതുപോലെ ഞാൻ പറഞ്ഞ കുറച്ച് ചോദ്യങ്ങൾ വെച്ചോ. ദാ പരീക്ഷ ഒഴിവാക്കണം.
ഒഴിവാക്കാം, ഒഴിവാക്കാം.
അല്ല എന്റെ ശേഖരനെ ഞാൻ ഇങ്ങോട്ട് വിളിക്കട്ടാ.
വേണ്ട വേണ്ട, ഒഴിവാക്കാം. ഇയാൾ ഇവിടുന്ന് ഒഴിവാക്കാം. അതേ, നമുക്ക് ഈ പരീക്ഷ ഒഴിവാക്കാം.
ഓ
എന്നിട്ടൊരു പുതിയ പരീക്ഷ വെക്കുമ്പോൾ നോട്ടീസ് അയക്കാം. അപ്പൊ അതൊന്ന് എഴുതിയാൽ മതി. ഈ ആനയായിട്ട് ബന്ധപ്പെട്ട് ക്വസ്റ്റ്യനൊക്കെ വെച്ചിട്ട് നമുക്കൊരു പരീക്ഷ ഉണ്ടാക്കാം. ഇപ്പൊ നമ്മുടെ സർക്കാരിന്റെ എമ്പളത്തിൽ 2 ആനയല്ലോ ഉള്ളത്.
ഓ
അതിന്റെ ഇപ്പുറത്തുനിന്നും കൂടി 2 ആനനെ ആലോചിക്കണ്ട. അപ്പൊ 4 ആനനെ മേടിക്കും സർക്കാർ.
ഓ
ആ അപ്പൊ 4 പാപ്പന്മാർക്ക് ഒഴിവുണ്ട്. അപ്പൊ അതിലിപ്പോ എടുത്താ പോയിക്കോ. ഓക്കെ. എന്തൊക്കെ ജാതി സാധനങ്ങൾ എങ്ങാടി കയറണ ഉറപ്പല്ലേ?
മാനസികാന്ന് തോന്നുന്നു.
ഓഫീസറെ, ഞാനൊക്കെ മതമിളകിയാലേ ഞാൻ എൻ്റെ പുറത്താട്ടാവന് എങ്ങനെ ഇറങ്ങി ഇറങ്ങി പോണ്ടത് ജീവൻ കിട്ടാൻ വേണ്ടി? അതങ്ങ് ചോദിക്കാം, ഒരു അറ്റ്ലീസ്റ്റ് ഒരു ചോദ്യം, അതിനൊരു മര്യാദയുണ്ട്. വെച്ചോ.
അതിപ്പോഴാണല്ലോ ഓർത്തത്.
ഓ, കരയിലെ ഏറ്റവും വലിയ ജീവനെ നിയന്ത്രിക്കുന്നവനാണ് ഞാൻ.
ആ,
ചില്ലറക്കാരനല്ലാന്നെൻ്റെ അർത്ഥം മനസ്സിലായ?
സമ്മതിക്കണം ആനനെ.
ആ അതെ. ഇതാരാണ് ഈ PSCക്ക് ഈ മണ്ട ചോദ്യം എടുത്തത്?
ശരിയാക്കാം.
വെറുതെ ഒന്ന് പത്രം വായിച്ചാൽ മതി. ഞാൻ ഫുൾ ചോദ്യം ഇട്ടുതരാം. ഒരു 500 റുപ്യ തന്നാൽ മതി.
അടുത്ത കമ്മിറ്റിയിൽ പെടുത്താം,
അത് വെക്കണം.
അടുത്തതിൽ പെടുത്താം.
പിന്നെ തിന്ന്.
സാറെന്തിനാ ഇവർക്കൊക്കെ ഉത്തരം കൊടുക്കുന്നേ?
ആളിവിടുന്ന് പോകണ്ട, അല്ലേ ആ തോട്ടി വെച്ച് കുത്തൂലേ? മാസത്തിൽ ഇങ്ങനത്തെ ഒരെണ്ണം വന്നാൽ മതിയല്ല, ജീവിതം വെറുത്തു പോകും, ജോലിയും വെറുത്തു പോകും. വെറുതെ അല്ല ആനക്കിടക്കിടക്ക് മതമുളകണ. ഇതുപോലത്തെ പാപ്പാമാരല്ലേ നിയന്ത്രിക്കണത്.
സാർ,
നമസ്കാരം, നമസ്കാരം. എന്താ, എന്തിനാ കരയണ? കാര്യം പറയേ.
സാർ എൻ്റെ പേര് Sreedharan എന്നാണ്, ഇത് Mandodari. ഞങ്ങളിപ്പോൾ നടന്ന ഈ LD ക്ലർക്കിനുള്ള PSC test എഴുതിയവരാണ് സാറേ.
ഹോ ഹോ ഹോ, എന്താ ഇപ്പൊ ഉണ്ടായത്?
അപ്പൊ
അതിന്റെ ക്വസ്റ്റ്യൻസ് ക്യാൻസൽ ആയില്ലേ ഇപ്പൊ?
ആ ഹാ,
സാർ ഒരു 10-15 ക്വസ്റ്റ്യൻസ് ആണ് സാർ ക്യാൻസൽ ആയിട്ടുള്ളത്. ഞങ്ങള് ഇപ്പൊ എൻ്റെ ഒക്കെ അവസാന ചാൻസ് ആണത്.
അല്ല 15 ക്വസ്റ്റ്യൻസ് ക്യാൻസൽ ആയാലും ബാക്കി 85 എണ്ണം ഉണ്ടല്ലോ.
സാർ എന്താ സാർ ഈ പറയണത്? ഒരു ക്വസ്റ്റ്യൻ മാറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും റാങ്ക് ലിസ്റ്റിൽ നിന്ന് എത്ര താഴെ പോകുന്നുള്ളത് സാറിന് അറിയില്ലേ?
അല്ല, നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ നമുക്ക് മനസ്സിലാവും. നമ്മളും ഇതുപോലെയൊക്കെ PSC എഴുതിയിട്ടാണ് ഈ കസേരയിലൊക്കെ വന്നിരിക്കണത്.
സാറ്, ഞാൻ എൻ്റെ വീട്ടിലെ സാഹചര്യം ഒന്നും നിങ്ങൾക്ക് അറിയാത്തോണ്ടാണ്. ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടിട്ടാണ് സാറ് ഞാൻ ആ പരീക്ഷ എഴുതിയത്.
സാറ്
എന്താ പേര് പറഞ്ഞത്?
Mandodari.
Mandodari
Mandodari, നമ്മൾ ഈ ക്വസ്റ്റ്യൻ ഉണ്ടാക്കണതൊക്കെ എക്സ്പെർട്സ് ആണ്, നമ്മൾക്കതിൽ ഇടപെടാൻ പറ്റില്ല.
സാർ അങ്ങനെ എക്സ്പേർട്സ് ആണെങ്കിൽ എങ്ങനെയാണ് ഈ ചോദ്യങ്ങൾ തെറ്റിപ്പോണത്? അത് ക്യാൻസൽ ചെയ്യേണ്ടി വരേണ്ടത് എങ്ങനെയാണ്?
സാറ് ഒരു തൊഴിലിന് വേണ്ടി മാത്രമല്ല ഞങ്ങൾ സംസാരിക്കുന്നത്, ഒരു തൊഴിലായിട്ട് ബന്ധപ്പെട്ടാണ് ജീവിതം മൊത്തം കിടക്കണത്. എത്ര പൈസ കടമുണ്ടെന്നറിയോ? ഒരു വീട് വെക്കാൻ പറ്റിയിട്ടില്ല, ജീവിതം തന്നെ ഇല്ലാത്തൊരവസ്ഥയിലാണ് സാറേ. പെണ്ണ് കെട്ടാത്ത ഒരാളാണ് ഞാൻ, തൊഴിലില്ലാത്തതുകൊണ്ട്.
അതെ, നിങ്ങളുടെ വികാരം മനസ്സിലാവും. ഇതിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
സാർ ഇത് എന്തെങ്കിലും ഒന്ന് ചെയ്തിട്ട് മാറ്റാൻ പറ്റുമെന്ന് നോക്ക് സാറേ.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മുടെ ഈ ഓഫീസിന്റെ ചുമതല എന്ന് പറഞ്ഞാൽ പരീക്ഷ കൃത്യമായിട്ട് നടത്തുക, സമയാസമയങ്ങളിൽ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുക, ഇതൊക്കെ നമ്മൾ ഇവിടുന്ന് കൃത്യമായിട്ട് ചെയ്യണുണ്ട്. പിന്നെ നിങ്ങൾ ഈ പറയുന്ന പരാതികളൊന്നും നമ്മുടെ അധികാരപരിധി പെട്ടതല്ല, ഒന്ന് മനസ്സിലാക്ക്. നിങ്ങളുടെ ആവലാതി എനിക്ക് മനസ്സിലാവും.
അല്ല, അതുകൊണ്ടല്ല ഞാൻ പറയണത്, ഇത് തയ്യാറാക്കുന്ന ആൾക്കാർക്ക് ഒരു ശരാശരി ബോധം ഉണ്ടാവില്ലേ? ഇത്ര വലിയ എക്സ്പേർട്ടുകളാണ് ഇത്രയും പ്രധാനപ്പെട്ട ഒരു എക്സാമിന് ക്വസ്റ്റ്യൻ തയ്യാറാക്കണമെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഇത് എടുത്ത് മാറ്റണത്?
പറഞ്ഞാൽ മനസ്സിലാവില്ല നിങ്ങൾക്ക്.
എത്ര നാളത്തെ കഷ്ടപ്പാടാണെന്ന് സാറേ പഠിക്കണത്.
നിങ്ങൾ ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. നമ്മുടെ നാട്ടിൽ PSC അംഗങ്ങളില്ലേ, ഒരുപാട് PSC അംഗങ്ങളുണ്ട്, MLA-മാരുണ്ട്. നിങ്ങൾ ഇവരോടൊക്കെ പോയി ഈ പരാതി പറ. അവരൊക്കെ ഇടപെട്ടാലേ ഈ വിഷയത്തിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. ഞങ്ങൾ നിസ്സഹായരാണ്.
ഇങ്ങനെ നിസ്സഹായരാണെന്ന് പറഞ്ഞ് എല്ലാവർക്കും ഒഴിയാനൊക്കെ പറ്റും, പക്ഷെ പോണത് ഞങ്ങളുടെ ജീവിതമാണ്. ഇവിടുന്ന് തിരിച്ചു പോകുമ്പോ എങ്ങോട്ടാണ് പോകേണ്ടത് പോലും എനിക്ക് അറിഞ്ഞൂടാ. ആ അവസ്ഥയിലാണ് ഞാൻ നടക്കണത്.
മാഡം, ഇപ്പൊ നിങ്ങൾ ഈ പറയണ ക്വസ്റ്റ്യൻ ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ ഇതിലൊന്നും നമുക്ക് ഒരു റോളും ഇല്ല. നിങ്ങൾ ബന്ധപ്പെട്ടവരെ കണ്ടൊന്ന് പറ. നിങ്ങൾ ഈ റാങ്ക് ലിസ്റ്റിലുള്ളവർക്ക് യൂണിയനൊക്കെ ഇല്ലേ, നിങ്ങളെല്ലാവരും ചെന്ന് MLA-നെ PSC അംഗങ്ങളെയൊക്കെ ചെന്നിട്ട് നിങ്ങളുടെ ആവലാതി പറ, അതിനൊരു പരിഹാരം ഉണ്ടാവും.
നിങ്ങൾക്ക് ഈ പറഞ്ഞവരോടൊക്കെ ഒന്ന് പറഞ്ഞൂടെ സാറേ? ഞങ്ങളുടെ അവസ്ഥ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക് സാറേ.
ഞങ്ങൾ പറയാൻ ശ്രമിക്കാം.
സാറേ, ഇത് ഞങ്ങളുടെ രണ്ടാളുടെ മാത്രം പ്രശ്നമല്ല കേട്ടോ സാറേ. ലക്ഷങ്ങളാണ് ലക്ഷങ്ങളാണ് ഒരു തൊഴിലിന് വേണ്ടിയിട്ട് ഇങ്ങനെ കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് എക്സാം എഴുതുന്നത്. ഇവിടെ വന്ന് എന്തെങ്കിലും ഒരു ആശ്വാസം ഉണ്ടാവും വിചാരിച്ചാണ് വന്നത്. ഇനിയിപ്പോ സാറ് പറയുന്നിടത്തുകൂടി പോയി നോക്കാം, ഇല്ലെങ്കിൽ ഞങ്ങളൊക്കെ തൂങ്ങിച്ചാകുള്ളൂ സാറേ.
നിങ്ങൾ ഇവിടെ പറഞ്ഞ നമുക്കൊന്നും ചെയ്യാനില്ല.
വാ വാ കൊണ്ടു.
സ്വരൂപേ, താഴെ ഇരിപ്പുണ്ട് ഇവിടെ ഓഫീസിൻ്റെ.
സാറേ
ഈ ഒന്നെടുത്ത് പുറത്തുനിന്ന് പൂട്ട്, ഇവിടെ ഇരിക്കാൻ പറ്റുമെന്ന് തോന്നണില്ല.
എന്റെ സുഗതേട്ട, നിങ്ങൾ ഈ ഇരിപ്പിരിക്കാൻ തുടങ്ങിയിട്ട് കുറെ നേരമായില്ലേ? നിങ്ങൾ ഈ പാർട്ടിന്റെ ഒരു MLA അല്ലേ? നിങ്ങള് ഇവിടെ ബാക്കിയുള്ള പാർട്ടിക്കാർ മുഴുവൻ ആളെ നിശ്ചയിച്ചു കഴിഞ്ഞ് നമ്മളെ പാർട്ടിക്ക് മാത്രം ഒരു PSC അംഗത്തെ തെരഞ്ഞെടുക്കാൻ പറ്റില്ല എന്നത് മോശമാണ്. ഒരു കിട്ടിയ ചാൻസ് ആണ്, അതുകൊണ്ട് കളയരുത്. അതാണ് ഞാൻ പറയണത്.
എന്റെ മൊയ്തു, ഞാനൊരാളെ MLA ആയതുകൊണ്ടാണ് നമ്മൾ ഈ ഭരണകക്ഷിയിലെ ഘടകക്ഷിയായത്. അതുകൊണ്ടാണ് നമ്മുടെ പാർട്ടിക്ക് ഇങ്ങനെ ഒരു ആനുകൂല്യം കിട്ടിയത്. അത് എങ്ങനെ പ്രയോജനപ്പെടുത്തണമെന്ന് നമ്മൾ ആലോചിക്കണം. അല്ലാണ്ട് എടുത്തു ചാടിയിട്ട് ഈ അവസരം പാഴാക്കരുത്.
അങ്ങനെയാണെങ്കിലേ യോഗ്യതയുള്ള ഒരാളെ ഞാൻ പറഞ്ഞു തരട്ടെ.
ആരാ?
മേത്തലപ്പറമ്പിൽ പി മൊയ്തു.
അത് താനല്ലേ?
ആ, ഞാനായാലെന്തോ കുഴപ്പം? ഞാനായാലെന്തോ കുഴപ്പമോ?
ഞാൻ PSC അംഗമായ എന്താ കുഴപ്പമുണ്ടോ?
അയ്യാന്നതിന് കുഴപ്പമുണ്ട്.
എന്ത് കുഴപ്പം?
എനിക്ക് സീനിയോറിറ്റി കുറവാണ്. സീനിയോറിറ്റി എനിക്കാണ്. എടോ, 2 ലക്ഷം രൂപ ശമ്പളം കിട്ടും. പിന്നെ പെൻഷൻ 1 ലക്ഷത്തിനടുത്ത് പെൻഷൻ എടുത്താ പൊളിക്കും. എനിക്ക് കിട്ടിയാൽ ഈ പ്രവർത്തകരെ ജയിക്കും, സീനിയോറിറ്റി ഇല്ല എനിക്ക്.
ഞാൻ എന്താ പാർട്ടിന്റെ പ്രവർത്തകനല്ലേ?
എന്റെ MLA സാറേ, ഈ പ്രദോഷിനാക്കിക്കൂടെ? അയാൾക്കാണെങ്കിൽ വിദ്യാഭ്യാസം ഉള്ളതല്ലേ?
ഓ,
ജോർജ് മിണ്ടായിരിക്കണേ. പാർട്ടിയിലെ സീനിയർ മൊയ്തീൻ സാറാണ്. അപ്പൊ അദ്ദേഹത്തിന് സ്ഥാനം കൊടുത്താൽ എന്താ കുഴപ്പം? എൻ്റെ ഒരു അഭിപ്രായമാണ്. സാർ എന്താ പറയുന്നത്?
അല്ല, ഞാൻ നിങ്ങളോടൊക്കെ ഒരു കാര്യം പറയട്ടെ. ഇവര് രണ്ടുപേരിനെ ആക്കി കഴിഞ്ഞാൽ നമ്മുടെ പാർട്ടിക്ക് എന്താ ഗുണം? പാർട്ടിക്കൊരു ഗുണം ഉണ്ടാവണ്ടേ?
അപ്പൊ നിങ്ങളെന്താ ഉദ്ദേശിക്കുന്നത് ഇപ്പൊ?
അതായത് ഈ വേക്കൻസിയിലേക്ക് എന്റെ കെയർ ഓഫിൽ ഒരാൾ വന്നിട്ടുണ്ട്, പറഞ്ഞ പൈസ കിട്ടും.
നിങ്ങൾ ഒരുമാതിരി ഒലക്കമല വർത്താനം പറയുന്നുണ്ട് സുധേട്ടാ.
അല്ല,
ഞാൻ പറഞ്ഞുതരാം. അല്ല, പാർട്ടിക്ക് വേണ്ടി കുറെ കാലായി ഇൻകിലാബ് വിളിച്ച് നടക്കണം ഞാൻ. അങ്ങനെ ഞമ്മക്ക് തരേണ്ടത് പുറത്തുകൊണ്ടുപോയി വിൽക്കാൻ പറ്റും.
അല്ല, ഞാൻ പറയട്ടെ.
എന്തു പറയട്ടെ?
അതെ, നമ്മുടെ പാർട്ടി ഒരു ചെറിയ പാർട്ടിയാണെങ്കിലും ഒരു വലിയ പാർട്ടിക്ക് വേണ്ട പ്രവർത്തനങ്ങളാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതിന്
അത്രയും പൈസ നമുക്ക് ചെലവായിക്കൊണ്ടിരിക്കുകയാണ്.
അത് ശരിയാവില്ല.
അപ്പൊ അതുകൊണ്ട്
അങ്ങനെ ഞമ്മക്ക് കിട്ടുന്ന സാധനം വിൽക്കാൻ നമ്മൾ പുറത്തേക്ക് പറ്റുന്ന.
മൊയ്തൊന്നും മിണ്ടാതിരിക്കാറില്ല, ഞാൻ പറയട്ടെ.
ആ, എന്നാ പറയും.
നിങ്ങളിൽ ഒരാളായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാത്രമല്ലേ ഗുണമുള്ളൂ. ഇത് പുറത്തേക്ക് കൊടുത്തു കഴിഞ്ഞാൽ കിട്ടുന്ന കാശിൽ നിന്ന് നമുക്ക് എല്ലാവർക്കും വീതിച്ചെടുക്കാം. ഒരു ചെറിയ തുക പാർട്ടി ഫണ്ടിലേക്കും വെക്കാം. അപ്പൊ എല്ലാവർക്കും ഉപകാരപ്പെടില്ലേ?
അത് കറക്റ്റാ.
അല്ലേ?
ജോർജ് മിണ്ടായിരിക്കണേ.
അതെ, അതിന് ഞാൻ സമ്മതിക്കൂല. അങ്ങനെ പുറത്തേക്ക് വിൽക്കാനാണെങ്കിൽ ഞാൻ സമ്മതിക്കൂല.
സുധേട്ടാ, പുറത്ത് കൊടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, അതിന്റെ വിഹിതം എനിക്ക് കിട്ടണം. പാർട്ടിയിൽ ആർക്കും കൊടുക്കാന്നേൽ എനിക്ക് തരണം. മൊയ്തുവിന് കൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല.
അതെന്താ?
എന്തേ? എന്തടോ?
സാറേ, ഞാൻ ഒരു ഉദ്യോഗാർത്ഥിയാണ്.
ആ.
ഈ PSC പരീക്ഷാ പ്രശ്നമായിട്ട് ബന്ധപ്പെട്ടൊരു നിവേദനം തരാൻ വന്നതാ.
ന്യായം മായം.